നമസ്കാരം. പ്രകൃതിയുടെ ആത്മാവാണ് ജലം. പ്രകൃതിയിൽ ജീവൻ്റെ തുടിപ്പുണ്ടായതും ജലത്തിലാണ്. ജന്തുക്കളുടെ ശരീരത്തിൻ്റെ സിംഹഭാഗവും ജലമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ 70% ജലമാണെന്ന് എത്ര പേർക്കറിയാം? രക്തം, ദഹനരസങ്ങൾ, മൂത്രം, വിയർപ്പ് എന്നിവയുടെ അടിസ്ഥാനവും ജലമാണ്. പേശികളിലും കൊഴുപ്പിലും അസ്ഥികളിലും ധാരാളം ജലമുണ്ടെങ്കിലും ശ്വാസകോശം, ചർമ്മം, മൂത്രം, മലം എന്നിവയിലൂടെ ധാരാളം ജലം നഷ്ടപ്പെടുന്നുമുണ്ട്. ശരീരത്തിന് ജലം സംഭരിക്കാൻ കഴിയാത്തതിനാൽ മേൽപ്പറഞ്ഞ നഷ്ടം നികത്താൻ നമുക്ക് എല്ലാ ദിവസവും നിശ്ചിത അളവിൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. നമുക്ക് മാത്രമല്ല, മറ്റു ജീവികൾക്കും അതുപോലെ മരങ്ങൾക്കും ചെടികൾക്കും വെള്ളം അത്യാവശ്യമാണ്. ചട്ടിയിൽ വളരുന്ന ചെടിക്ക് തുടർച്ചയായി 2 ദിവസം ജലം കിട്ടിയില്ലെങ്കിൽ അത് വാടും. പിന്നെയും കിട്ടിയില്ലെങ്കിലോ കരിഞ്ഞു പോകും. അതുപോലെ ജീവൽ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കണമെങ്കിൽ നമുക്കും ആവശ്യത്തിന് വെള്ളം വേണം. നോക്കൂ, ഭൂമിയുടെ 2/3 ഭാഗവും വെള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ 96.5% ഉപ്പുവെള്ളമാണ്. ശേഷിക്കുന്നതിൽ 1.7% മഞ്ഞുപാളികളും 1.7% ഭൂഗർഭജലവും 0.09% ഉപരിതലത്തിലെ ശുദ്ധവെള്ളവുമാണ്. പക്ഷേ ജലം കൊണ്ട് സമൃദ്ധമാണെങ്കിലും ഭൂമിയിൽ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾ കുടിനീരിനായി നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിപ്പാനില്ലത്രേ. Water water everywhere and not a drop to drink. Samuel തായ്ലറുടെ പ്രസിദ്ധമായ ഈ വരികൾ പ്രസക്തമാകുന്ന കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആഗോളതലത്തിൽ 663 ദശലക്ഷം ആളുകൾക്ക് കുടിക്കാൻ ശുദ്ധജലമില്ലത്രേ. ഇതിൽ ഏകദേശം 553 ദശലക്ഷം ആളുകൾ ഗ്രാമപ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ശുദ്ധമോ സുരക്ഷിതമോ ആയ വെള്ളത്തിൻ്റെ അഭാവം എന്തായാലും ഒരു ആഗോള പ്രശ്നമായി മാറിക്കഴിഞ്ഞു. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇന്ന് 800 കോടിയിൽ നിന്ന് 2050ഓടെ പ്രവചിക്കപ്പെട്ട 1000 കോടിയിലേക്ക് ആഗോള ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ കുടിവെള്ളമില്ലാത്ത ഭാവിയിലേക്കല്ലേ നമ്മൾ നടന്നടുക്കുന്നതെന്ന് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ജീവവായു പോലെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് വെള്ളം. അതിനുള്ള പ്രധാന സ്രോതസ്സാണ് ഭൂഗർഭജലം. ഉപരിതലത്തിന് താഴെ കാണുന്ന ജലത്തെയാണ് ഭൂഗർഭജലമെന്ന് പറയുന്നത്. മണ്ണിലെ ചെറുദ്വാരങ്ങൾ ചെന്നെത്തുന്ന ഇടങ്ങളിലും കല്ലിൻ്റെ പാളികൾക്കിടയിലുമാണ് ഭൂഗർഭജലം ശേഖരിക്കപ്പെടുന്നത്. ഉപയോഗയോഗ്യവും താരതമ്യേന മാലിന്യമുക്തവും ചിലവ് കുറഞ്ഞ മാർഗത്തിലൂടെ ഉപയോഗിക്കാനും കഴിയുന്ന ഭൂഗർഭജലത്തെയാണ് നമ്മൾ ഭൂരിപക്ഷം പേരും കുടിനീരായി ഉപയോഗിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കിണർ കുത്തി ഭൂഗർഭജലമെടുത്ത ചരിത്രത്തിന് ഹാരപ്പൻ പരിഷ്കാരത്തോളം പഴക്കമുണ്ട്. കുഴൽക്കിണറുകൾ സാധാരണ കിണറുകളുടെ ഒരു പരിഷ്കൃത രൂപം മാത്രമാണ്. എന്നാൽ കുഴൽക്കിണറുകളുടെ വരവ് ജലചൂഷണത്തിനുള്ള അവസരമായി മാറിയിരിക്കുകയാണ്. കുഴൽക്കിണറുകൾ വ്യാപകമായതോടെ ഭൂഗർഭ ജലനിരപ്പ് ക്രമാതീതമായി താഴുകയും അത് സാധാരണക്കാരൻ്റെ കുടിവെള്ളം മുട്ടിക്കുകയും ചെയ്തു എന്ന് പറയുന്നതാവും ശരി. മഴ കുറഞ്ഞതും ചൂട് കൂടിയതും ഭൂഗർഭ ജലനിരപ്പ് താഴാനിടയായെങ്കിലും പ്രധാന കാരണം കുഴൽക്കിണർ വഴിയുള്ള ജലമൂറ്റൽ തന്നെയാണ്. വയനാട്, കാസർഗോഡ്, പാലക്കാട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ 2 മീറ്റർ മുതൽ 4 മീറ്റർ വരെ ഭൂഗർഭ ജലനിരപ്പ് താഴ്ന്നെന്നാണ് ഭൂജല വകുപ്പിൻ്റെ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇവിടങ്ങളിൽ 300 അടി താഴ്ചയിൽ മുമ്പൊക്കെ വെള്ളം കിട്ടിയിരുന്നുവെങ്കിൽ ഇന്ന് 500 അടി കുഴിച്ചിട്ടും കിണറുകളിൽ വെള്ളത്തിൻ്റെ കനിവ് പോലും ഇല്ലത്രേ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അനതിവിദൂര ഭാവിയിൽ കുടിവെള്ളത്തിനായി പരക്കം പായുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും.
കേരളത്തിലെ ചിലയിടങ്ങളിലും വടക്കൻ സംസ്ഥാനങ്ങളിലെ മിക്കയിടങ്ങളിലും കുടിവെള്ളത്തിനായി സ്ത്രീകളും കുട്ടികളും കിലോമീറ്ററുകൾ താണ്ടുന്ന കാഴ്ച മാധ്യമങ്ങളിലൂടെ നാം കണ്ടിട്ടുള്ളതാണല്ലോ. സംസ്ഥാനത്ത് 60 ലക്ഷത്തിലേറെ കിണറുകളുണ്ടെന്നാണ് കണക്ക്. കുടിവെള്ളത്തിനായി ഭൂരിപക്ഷം പേരും ആശ്രയിക്കുന്നതും ഈ കിണറുകളെയാണ്. ഭൂഗർഭ ജലനിരപ്പിലെ നേരിയ വ്യതിയാനം പോലും വളരെ വേഗം കിണറുകളിൽ പ്രകടമാകും. ഗ്രാമീണ മേഖലയിലെ 64.8% പേർ കിണറുകളെയും 24.5% പേർ പൈപ്പ് വെള്ളത്തെയും ആശ്രയിക്കുന്നുണ്ട്. നഗരത്തിൽ കുടിവെള്ളത്തിനായി കിണറുകൾ ഉപയോഗിക്കുന്നത് 58.9% പേരാണ്. 2001 കേരളത്തിൽ ആകെ വാർഷിക ജലാവശ്യകത 26,800 ദശലക്ഷം ഘനമീറ്റർ ആയിരുന്നുവെങ്കിൽ 2031 44,000 ദശലക്ഷം ഘനമീറ്ററായി മാറുമെന്ന് ദേശീയ സാമ്പത്തിക ഗവേഷണ കൗൺസിലിൻ്റെ പഠനം ചൂണ്ടിക്കാട്ടുന്നു. അതായത് 2001 അപേക്ഷിച്ച് ജലാവശ്യകത 64% വർദ്ധിക്കുമെന്ന് സാരം. ഭൂഗർഭ ജലനിരപ്പിലെ നേരിയ വ്യതിയാനം പോലും വളരെ വേഗം കിണറുകളിൽ പ്രകടമാകുമെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ആ കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വെള്ളം കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുന്ന കാഴ്ച. ഈ സാഹചര്യത്തിലാണ് ഭൂഗർഭ ജലവിതാനം ക്രമാതീതമായി താഴുന്നതിനെ ഗൗരവമായി കാണേണ്ടി വരുന്നത്. ഭൂമിക്കടിയിൽ ജലം കുറയുന്നത് പ്രകൃതിയുടെ കുറ്റമാണോ? അല്ല, ഒരിക്കലുമല്ല. കുറ്റക്കാർ ജലചൂഷകരായ നമ്മൾ തന്നെ. അതും കുഴൽക്കിണർ വഴിയുള്ള ജലചൂഷണം. പണമുണ്ടെങ്കിൽ ആർക്കും എവിടെയും കുഴൽക്കിണറുകൾ കുത്താം, വെള്ളം ഊറ്റാം. എന്നാൽ ഊറ്റുന്നതിനനുസരിച്ച് റീചാർജ് ചെയ്യാൻ, അതായത് ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനുള്ള നടപടികൾ നാം സ്വീകരിക്കാറില്ല. വ്യാപകമായ നിലം നികത്തലും തണ്ണീർത്തടം നികത്തലും വീട്ടുമുറ്റങ്ങളിൽ തറയോട് പാകിയതും ടൈൽസിട്ട് ആഡംബരം കൂട്ടിയതുമൊക്കെ ഭൂഗർഭജലത്തിൻ്റെ പുനർനിറയ്ക്കലിന് തടസ്സമായി. കാലിൽ ചെളി പുരളാതിരിക്കാൻ തറയോടിട്ടപ്പോൾ ഭൂഗർഭ ജലസ്രോതസ്സിൻ്റെ വഴിയാണ് അടച്ചതെന്ന തിരിച്ചറിവ് നമുക്കില്ലാതെ പോയി. ചെറുതോടുകളും കുളങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞതിനാൽ വല്ലപ്പോഴും കിട്ടുന്ന മഴവെള്ളത്തെ പോലും കരുതി വച്ച് ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താൻ നമുക്ക് കഴിയുന്നില്ല. മഴയായി കിട്ടുന്നതൊക്കെ കടലിൽ പതിച്ച് പാഴാകുകയും ചെയ്യുന്നു. മഴക്കുഴികളാകട്ടെ ഓർമ്മയുടെ ഏതോ കോണിലൊളിക്കുകയും ചെയ്തു. ഭൂഗർഭജലം എന്നും വില കൊടുത്തും സംരക്ഷിച്ചേ മതിയാകൂ. ഏത് വിധേനയും ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അടുത്ത ലോകമഹായുദ്ധം കുടിനീരിന് വേണ്ടിയുള്ളതായിരിക്കുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. വരും തലമുറയ്ക്ക് ജീവജലം കാത്തുവയ്ക്കാൻ സമഗ്ര പദ്ധതികൾ തയ്യാറാക്കി നടപ്പാക്കണമെന്ന് ഒരു ഹർജിയിൽ വാദം കേൾക്കവേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പൊരിക്കൽ പറഞ്ഞത് ഒരു മുന്നറിയിപ്പാണ്. മാത്രമല്ല, ഒരു മനുഷ്യന് പോലും ജലം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കാതെ ഭൂഗർഭജലശോഷണം തടയാനുള്ള സമഗ്ര നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളതും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇവിടെ നിയമമല്ല, ബോധവൽക്കരണമാണ് വേണ്ടത്. വർദ്ധിച്ച ജനസാന്ദ്രതയുള്ള ഈ കൊച്ചു കേരളത്തിൽ നാം ഓരോരുത്തരും നാളെ നേരിടാൻ പോകുന്ന ദുരന്തത്തെ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. പാലിനേക്കാൾ വലിയ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങാൻ പോകുന്ന ശേഷിയുള്ളവരല്ലല്ലോ നമ്മൾ. നോക്കൂ, നമ്മുടെ കേരളം എത്ര മനോഹരമാണ്. പുഴകളും മലകളും കുന്നുകളും തടാകങ്ങളും കുളങ്ങളും കൊണ്ട് സമ്പന്നമായ കേരളത്തിന് ഇല്ലാത്തതൊന്നു മാത്രം, അതായത് മരുഭൂമി മാത്രം. പക്ഷേ ആ മരുഭൂമിയിലേക്കുള്ള ദൂരം അകലെയല്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. ഇല്ലെങ്കിൽ കുടിവെള്ളം മുട്ടി തൊണ്ട വരണ്ട് ആയുസ്സർ മുമ്പേ മരണം പുൽകേണ്ടി വരും. നന്ദി.